നമസ്കാരം മലയാളി വാർത്തയിലേക്ക് സ്വാഗതം കൊൽക്കത്തയിലെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ട്രെയിനി വനിതാ ഡോക്ടറെ ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയ പ്രതി മദ്യത്തിനും അശ്ലീലത്തിനും അടിമയാണെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത് മദ്യപിച്ചു അശ്ലീല ചിത്രം കണ്ടതിന് ശേഷമാണ് പ്രതി കുറ്റം ചെയ്തതെന്നാണ് സൂചന കൊൽക്കത്ത ഉൾപ്പെടെ രാജ്യത്തുടനീളം വനിതാ ഡോക്ടർക്കെതിരായ ഇത്തരത്തിലുള്ള ക്രൂരതയ്ക്കെതിരെ പ്രതിഷേധം വർദ്ധിച്ചു വരികയാണ് മറുവശത്ത് റെസിഡന്റ് ഡോക്ടർമാരുടെ സംഘടനയായ ഫെഡറേഷൻ ഓഫ് ഓൾ ഇന്ത്യ റെസിഡന്റ് ഡോക്ടേഴ്സ് അസോസിയേഷൻ ഇന്നു മുതൽ രാജ്യവ്യാപകമായി പണിമുടക്ക് പ്രഖ്യാപിച്ചിട്ടുണ്ട് മെഡിക്കൽ കോളേജ് സൂപ്രണ്ടിനെ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട് പ്രതി നാല് വിവാഹം കഴിച്ചിട്ടുണ്ടെന്നും അന്വേഷണത്തിൽ വ്യക്തമായി എന്നാൽ മോശം പെരുമാറ്റം കാരണം മൂന്ന് ഭാര്യമാർ ഉപേക്ഷിച്ചു നാലാമത്തെ ഭാര്യ കഴിഞ്ഞ വർഷം ക്യാൻസർ ബാധിച്ച് മരിച്ചു ഓഗസ്റ്റ് ഒൻപതിന് രാവിലെയാണ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ സെമിനാർ ഹാളിൽ ട്രെയിനി ഡോക്ടറുടെ മൃതദേഹം കണ്ടെത്തിയത് പോലീസ് പ്രതി സഞ്ജയ് റോയിയെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തപ്പോൾ ബലാത്സംഗവും കൊലപാതകവും സമ്മതിച്ചു ഇന്ത്യൻ ജസ്റ്റിസ് സെക്ഷൻ സെക്ഷൻ വൺ സീറോ ത്രീ വകുപ്പുകൾ പ്രകാരമാണ് സഞ്ജയ് റോയ്ക്കെതിരെ പോലീസ് കേസെടുത്തിരിക്കുന്നത് പ്രതി ഇപ്പോൾ പതിനാല് ദിവസത്തെ പോലീസ് കസ്റ്റഡിയിലാണ് സംഭവത്തിൽ പ്രതിഷേധിച്ച് ഫെഡറേഷൻ ഓഫ് ഓൾ ഇന്ത്യ റെസിഡന്റ് ഡോക്ടേഴ്സ് അസോസിയേഷൻ ഇന്ന് മുതൽ രാജ്യവ്യാപക പണിമുടക്ക് നടക്കുകയാണ് ഈ കാലയളവിൽ ഒ ഇലക്ടീവ് സർജറി ലാബ് എന്നിവ അടഞ്ഞുകിടക്കും അതേസമയം ഒരു പ്രതിയെ മാത്രമേ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുള്ളൂ എന്നും മറ്റ് നിരവധി പേർക്ക് ഈ സംഭവത്തിൽ പങ്കുണ്ടായിരിക്കാമെന്നും ഡോക്ടർമാർ പറയുന്നു പ്രതിയായ സഞ്ജയ് റോയ്യുടെ അറസ്റ്റിന് പിന്നിൽ ചില വലിയ കാര്യങ്ങൾ മറച്ചുവെക്കാനുള്ള ബോധപൂർവമായ ശ്രമമാണ് നടക്കുന്നത് െന്നും അവർ അവകാശപ്പെടുന്നു അതേസമയം നാപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ അന്വേഷണം പൂർത്തിയാക്കി നടപടിയെടുക്കാമെന്നും അല്ലാത്തപക്ഷം പണി മുടക്കുമെന്നും ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷനും അന്ത്യശാസനം നൽകിയിട്ടുണ്ട് പ്രതി സഞ്ജയ് റോയ് മദ്യപിച്ച അശ്നിയിലെ ചിത്രങ്ങൾ കാണുന്നതിന് അടിമയായിരുന്നുവെന്നും പോലീസ് വൃത്തങ്ങൾ പറയുന്നു ഇത് മാത്രമല്ല പ്രതിക്ക് ആശുപത്രിയിൽ തടസ്സമില്ലാതെ പ്രവേശിക്കാൻ കഴിയും ഇക്കാലത്തിൽ ആർക്കും ഇയാളിൽ അത്തരം സംശയമുണ്ടായിരുന്നില്ല സഭോ ദിവസം രാത്രിയിൽ പോലും ഇയാൾ പലതവണ ആശുപത്രിയിൽ വന്നിരുന്നു വെള്ളിയാഴ്ച രാത്രി പതിനൊന്ന് മണിയോടെ മദ്യം കഴിക്കാൻ ആശുപത്രിക്ക് പുറത്തേക്ക് പോയി അവിടെ മദ്യപിക്കുന്നതിനിടയിൽ ഒരു പോൺ സിനിമ കണ്ടു ഇതിനുശേഷം പുലർച്ചെ നാലിന് പിൻവാതിലൂടെ ചെസ്റ്റ് മെഡിസിൻ വിഭാഗത്തിലേക്ക് കടക്കുന്നത് കണ്ടിരുന്നു ഇതിനുശേഷം നാളെ നാൽപ്പത്തഞ്ചോടെ സെമിനാർ ഹാളിൽ നിന്ന് പുറത്തേക്ക് വരുന്നത് കണ്ടിരുന്നു ഇതുമാത്രമല്ല സംഭവ സ്ഥലത്ത് നിന്ന് രക്തകറ കഴുകാൻ പ്രതി ശ്രമിച്ചിരുന്നു എന്നതിന്റെ തെളിവും പോലീസിന് ലഭിച്ചിട്ടുണ്ട് വീട്ടിൽ തിരിച്ചെത്തിയ ശേഷം കുറ്റകൃത്യം ചെയ്യുമ്പോൾ ധരിച്ചിരുന്ന വസ്ത്രങ്ങളും കഴുകി എന്നാൽ രക്തക്കറകൾ വ്യക്തമായി കാണാവുന്ന ഇയാളുടെ ഷൂ പോലീസ് കണ്ടെടുത്തു പോലീസ് പിടികൂടാൻ പോയപ്പോൾ ഇയാൾ പൂർണ്ണമായി മദ്യപിച്ചിരുന്നു പ്രതിയുടെ മൊബൈൽ നിറയെ പോൺ വീഡിയോകളാണ് പ്രതികൾ ആദ്യം വനിതാ ഡോക്ടറെ കൊലപ്പെടുത്തിയ ശേഷമാണ് ബലാത്സംഗം ചെയ്തതെന്നും പോലീസ് ഉദ്യോഗസ്ഥർ പറഞ്ഞു ആശുപത്രിയിലെ സെമിനാർ ഹാളിൽ ഡോക്ടർ ഒറ്റയ്ക്ക് ഉറങ്ങുകയായിരുന്നു എതിർത്തെങ്കിലും കഴുത്ത് ജയിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു ഇരയുടെ രണ്ട് കണ്ണുകളിൽ നിന്നും വായിൽ നിന്നും രക്തം വരുന്നുണ്ടായിരുന്നു മുഖത്ത് മുറിവുകളുണ്ടായിരുന്നു സ്വകാര്യ ഭാഗങ്ങളിൽ നിന്നും രക്തം വരുന്നുണ്ടായിരുന്നു വയറിലും ഇടത് കാലിലും കഴുത്തിലും വലത് കൈയിലും വിരലിലും ചുണ്ടിലും പരിക്കുകൾ ഉണ്ടായിരുന്നു പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നതാണ് ശനിയാഴ്ച രാവിലെ ലഭിച്ച ഉടൻ പോലീസ് സ്ഥലത്തെത്തി പ്രാഥമിക അന്വേഷണത്തിൽ കുറ്റകൃത്യം നടന്ന സ്ഥലത്ത് നിന്ന് പോലീസ് ബ്ലൂടൂത്ത് എയർബെഡ് കണ്ടെത്തി അതിലൂടെ പ്രതികളിലേക്ക് എത്താൻ കഴിഞ്ഞു ആ ബ്ലൂടൂത്ത് പലരുടെയും ഫോണുമായി ബന്ധിപ്പിക്കാൻ പോലീസ് ശ്രമിച്ചു പക്ഷേ പ്രതിയുടെ ഫോണുമായി മാത്രമേ കണക്ട് ചെയ്തിട്ടുള്ളൂ ഇതിന് പിന്നാലെയാണ് പ്രതി സഞ്ജയ് റോയ് അറസ്റ്റിലായത് കുറ്റാരോപിതൻ കരാർ ജോലിക്കാനാണ് ആണ് ഏതായാലും വിശദമായ ചോദ്യം ചെയ്യൽ നടന്നുകൊണ്ടിരിക്കുകയാണ്